പ്രിയപ്പെട്ടവരെ, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ മുസ്ലിം ലീഗിനുള്ളിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിക്കൊണ്ടുള്ളൊരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗത്തിൻ്റെ ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയിലുണ്ടായിരുന്ന രൂക്ഷമായിട്ടുള്ള വിഭാഗീയതയും അതുപോലെ തന്നെ ഗ്രൂപ്പിസവുമെല്ലാം അവിടെ തകർത്ത് താണ്ഡവമാടിയപ്പോഴാണ് ചരിത്രത്തിലാദ്യമായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അധികാരം പോലും ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ചില ആളുകൾ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അവിടെ അധികാരത്തിലേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ച ആറ് അംഗങ്ങൾ സി പി എമ്മുമായിട്ട് അലയൻസിൽ ഏർപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അവിടെ മുനിസിപ്പാലിറ്റിയുടെ അധികാരത്തിലേക്ക് എത്തുമ്പോൾ അത്തരത്തിൽ ആറ് പേരുടെ ഒരു വിഭാഗീയത പ്രവർത്തനം പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെയൊക്കെ തീരുമാനപ്രകാരം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സസ്പെൻഡ് ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്തരത്തിൽ പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനോ പാർട്ടിക്കുള്ളിലുണ്ടാകുന്ന വിഭാഗീയത പ്രശ്നങ്ങൾക്ക് വിഭാഗീയത പ്രവർത്തനങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാനോ സാധിക്കാത്ത കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു സമീപനങ്ങളുടെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെയും ഒക്കെ ഒരു സമയോചിതമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ അധികാരത്തിലെത്തിയ ചെയർപേഴ്സണായിട്ടുള്ള മൂസിനെയും അതുപോലെ തന്നെ വൈസ് ചെയർമാനായിട്ടുള്ള പി പി ഉമ്മറുമൊക്കെ രാജിവെച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ അച്ചടക്കവും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആദർശത്തിലും അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് അവർ അവിടെ അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ രാജിവെച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയുമായിട്ട് അവർ സഹകരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിനുശേഷം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം തന്നെ അവിടെ ഒരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കുകയും അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലെയുള്ള ഒരു ഒരു ഉന്നതനായിട്ടുള്ള മുസ്ലിം ലീഗുകാരനെ തന്നെ അവിടെ അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ചെയർമാനാക്കുകയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ഭാരവാഹിയും മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ഇസ്മായിൽ പി മുത്തേടത്തിനെ പോലുള്ള ഉന്നതരായിട്ടുള്ള ആളുകളെയൊക്കെ അവിടെ അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ഭാരവാഹികളാക്കിക്കൊണ്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനവുമായിട്ട് പാർട്ടി മുന്നോട്ട് പോവുകയും അതിനുശേഷം നിരന്തരമായിട്ടുള്ള ചർച്ചകളിലൂടെയുള്ള ഒരു പരിസമാപ്തിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ച എല്ലാ മുസ്ലിം ലീഗിൻ്റെ കൗൺസിലർമാരും ഒരുമിച്ച് അഡ്ഹോക്ക് കമ്മിറ്റി ഭാരവാഹികളോടൊപ്പം യോഗത്തിൽ പങ്കെടുക്കുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. ഇതിൽ മുസ്ലിം ലീഗിൽ നിന്ന് മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ചതിന് ശേഷം സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി ചെയർപേഴ്സണായിട്ടുള്ള ഇപ്പോൾ രാജിവെച്ചിട്ടുള്ള ശ്രീമതി മൂസിനടക്കമുള്ള ആളുകളും ആ ആറ് പേരും മുസ്ലിം ലീഗ് പാർട്ടിക്കെതിരെ വിമത പ്രവർത്തനത്തിലേർപ്പെട്ട ആറ് പേരും അത് പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഫോട്ടോയിൽ എല്ലാവർക്കും അത് കാണാവുന്നതാണ്. അത്രമേൽ അവരെല്ലാവരും മുസ്ലിം ലീഗ് പാർട്ടിയുടെ ആദർശത്തിലും പ്രത്യയശാസ്ത്രത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടിയുടെ അച്ചടക്കവും മുസ്ലിം ലീഗ് പാർട്ടിയിലുള്ള ഗ്രൂപ്പിസവുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കൗൺസിലർമാരുടെയും അതുപോലെ തന്നെ അഡ്ഹോക്ക് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഈ ഒരു സുപ്രധാനമായിട്ടുള്ള ആ ഒരു യോഗത്തിന് അവരൊക്കെ എത്തിച്ചേർന്നത് ഒരു മുസ്ലിം ലീഗുകാരനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു ഫോട്ടോസാണിത്. ഇത് കേരളത്തിലാകമാനമുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്ക് വളരെ ദുഃഖവും വളരെ സങ്കടവും ഉണ്ടാക്കിയ ഒരു തീരുമാനമായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ മെമ്പർമാരായി വിജയിച്ചവർ തന്നെ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി അവിടെ അധികാരത്തിലെത്തി എന്നുള്ള രൂപത്തിലുള്ള ഒരു കാര്യം. അത് മാത്രമല്ല, മാധ്യമങ്ങളൊക്കെ മുസ്ലിം ലീഗിന് അധികാരം പോയി അവിടെ സി പി എം അധികാരത്തിലെത്തി എന്നുള്ള രൂപത്തിലുള്ള പ്രചരണമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്. ഈ ഒരു കാര്യങ്ങൾ പോലും കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത കോട്ടക്കൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയൊക്കെ പിരിച്ചിട്ടുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുമൊക്കെ അതിനുശേഷം ഈ വിഷയത്തിൽ സമയോചിതമായിട്ട് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു യോഗം തന്നെ ഉണ്ടായിട്ടുള്ളത്. അവരെ കൊണ്ടൊക്കെ രാജിവെപ്പിച്ചുകൊണ്ട്, വിമത പ്രവർത്തനം നടത്തിയ എല്ലാവരെ കൊണ്ടും രാജിവെപ്പിച്ചുകൊണ്ടും ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു യോഗത്തിന് തന്നെ അവരെ എല്ലാവരെയും ഒരുമിച്ചിരുത്താൻ വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടിയെ കൊണ്ട് സാധിച്ചിരിക്കുന്നു. അഡ്ഹോക്ക് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണി, അതുപോലെ തന്നെ അഡ്ഹോക്ക് കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള ഇസ്മായിൽ പി മൂത്തേടം, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി അടക്കമുള്ള എല്ലാ ഭാരയും അവിടെ എത്തിക്കാനും അവരെ എല്ലാവരെയും യാതൊരു പ്രശ്നവുമില്ലാതെ ഒരുമിച്ചിരുത്താനുമൊക്കെ പാർട്ടിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഖായിദെ മില്ലത്തിൻ്റെയും സീതി സാഹിബിൻ്റെയും ആശയങ്ങൾ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലാകെ പ്രചരിപ്പിക്കാൻ ഇവർക്കാവ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും മികച്ച ഭരണം കാഴ്ചവെക്കാൻ പുതിയ ഭരണാധികാരികൾക്ക് സാധിക്കട്ടെ എന്നും ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ജയ് മുസ്ലിം ലീഗ്.